ഹലോ, നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ കൂടുതൽ സൗണ്ടിൽ സംസാരിക്കുന്ന ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ അടുത്ത് നിന്ന് സംസാരിക്കുന്ന ആളുകളാണെങ്കിൽ ഒരുപാട് ഉച്ചത്തിൽ സംസാരിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ അത് അതിന്റെ ആവശ്യമുണ്ടോ? ആ സംസാരം കേൾക്കുന്ന ആൾ ആൾക്കും അല്ലെങ്കിൽ അതിന് ചുറ്റുഭാഗത്തുള്ള ആളുകൾക്കും എല്ലാം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾക്ക് ഈ ആൾക്ക് കേൾക്കുന്ന രീതിയിൽ മാത്രം നമ്മൾക്ക് സംസാരിക്കാനുള്ള സൗണ്ട് മാത്രം നമുക്ക് മതിയാവും. നമ്മളത് ഒരുപാട് ആളുകൾ അത് ശ്രദ്ധിക്കുന്നില്ല. കാരണം ഒരുപാട് ഡിസ്റ്റർബൻസ്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ ചുറ്റുമുള്ള ആളുകൾക്ക് അതുണ്ടാക്കുന്ന ഇതാണ്. കാരണം അവർ പറയാറില്ല ഞങ്ങൾക്ക് ഇത്ര ബുദ്ധിമുട്ടുണ്ട് എന്ന്. അത് ഒരു റെസ്പെക്റ്റിന്റെ ഭാഗമായിട്ട് പറയാറില്ല. അത് നമ്മളൊന്ന് ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ ഒരുപാട് ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യുന്നില്ല, നമ്മുടെ അഭിമാനത്തെ അത് കാത്തുരക്ഷിക്കുകയും ചെയ്യും. Thank you.